ഫ്രണ്ട് ഡോറ് വയ്ക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ ഇതുപോലെ കുറച്ച് സിമൻറ്റും മണലും കൂടി ഇട്ട് പൊക്കുന്നത് കാണാൻ കഴിയും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. മറ്റൊന്നിനുമല്ല, നമ്മുടെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്താണ് നമ്മൾ ടൈൽ ഒട്ടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സാധാരണ ഇവർ ഒന്നര ഇഞ്ചാണ് പണ്ട് കാലത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനൊരു കണക്കും ഉണ്ടായിരുന്നു. അതായത് നമ്മൾ സിമൻറ്റ് മണലും കൂടി ആദ്യം ഇട്ട് മിക്സ് ചെയ്യുന്നത് ഏതാണ്ട് ഒന്നര സെൻറ്റി കനത്തിലായിരിക്കും. എങ്കിലേ നമുക്ക് ഈ ടൈലൊക്കെ അതിനകത്ത് ചെറിയ ബെൻഡൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഒരു സെൻറ്റിയോളം നമുക്ക് ഇതിൻ്റെ ടൈലിൻ്റെ കനമായിട്ട് വരും. അങ്ങനെ രണ്ടര സെൻറ്റിയാണ് നമുക്ക് വേണ്ടത്. എന്നാൽ ഒന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാല് സെൻറ്റിക്ക് അടുത്ത് വരും. ബാക്കി വരുന്ന ആ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇവർ എററായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ലേശം പൊങ്ങിപ്പോവുകയോ എന്തെങ്കിലും സംഭവിച്ചാലും ഈ ടൈലിടുന്ന സമയത്ത് ഫ്രണ്ട് ഡോറിൻ്റെ മുകളിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാത്രവുമല്ല, ചിലപ്പോൾ ടൈൽ മാറ്റിയിട്ട് ഗ്രാനൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ രീതിയിലായിരിക്കണം. ഇത്രയും കനം ആവശ്യമാണ്. അപ്പോൾ നിങ്ങളിനി ഇതേ കണക്ക് ഫ്രണ്ട് ഡോറ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, ഒന്നര ഇഞ്ച് കനം ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക.